മതനിരപേക്ഷ മനസ്സ് നഷ്ടപ്പെട്ട കോൺഗ്രസ് ഇപ്പോൾ പേറുന്നത് സംഘപരിവാർ മനസ്സെന്ന് മുഖ്യമന്ത്രി. ബിജെപിയുമായി ഒട്ടി നിൽക്കാനാണ് കേരളത്തിൽ നിന്ന് പോയ UDF എംപിമാരുടെ 18 അംഗ സംഘം ശ്രമിച്ചതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
കേന്ദ്ര BJP government ഈ നിയമം നടപ്പിലാക്കാനുള്ള ചട്ടങ്ങൾ കൊണ്ടുവരുന്നു. സ്വാഭാവികമായും കനത്ത പ്രതിഷേധമുയർന്നു. എല്ലാവരും പ്രതിഷേധിച്ചു. കോൺഗ്രസിനെ കണ്ടോ ആരെങ്കിലും? കോൺഗ്രസിൻ്റെ നേരിയ സ്വരത്തിലുള്ള പ്രതിഷേധമെങ്കിലും ആരെങ്കിലും കേട്ടോ? ഇത് RSS അജണ്ടയാണ് എന്നതിൽ ആർക്കെങ്കിലും തർക്കമുണ്ടോ? സംശയമുണ്ടോ? എന്തേ RSS agenda നടപ്പാക്കുമ്പോൾ കോൺഗ്രസ് മതനിരപേക്ഷ പാർട്ടിയാണെന്ന് അവകാശപ്പെടുന്ന കോൺഗ്രസ് അതിനെ എതിർക്കാൻ പോലും തയ്യാറാകാത്തത്?